ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മേമയുടെ വീട്ടിൽ എടു എത്തിയിട്ട് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും മേമിയും, സോറി മേമയില്ല, ഞാനും വാവിയും ഉണ്ണിയും അമ്പാടിയും കൂടി ഞങ്ങളൊന്ന് പുറത്ത് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി റെഡി ആയിട്ട് നിൽക്കണം കേട്ടോ. നൈറ്റാണ്. അപ്പോൾ ഞാനിങ്ങനെ നൈറ്റ് പോയിട്ടില്ല. അപ്പോൾ അവരുടെ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണം. ഉണ്ണിക്കുട്ടാ, ലാവക്കുട്ടാ, പോയിട്ട് വരാം. നമ്മളെവിടേക്കാണ് പോകുന്നത്?
അപ്പൊ നമ്മളില്ലേ, ഞാനില്ലേ
ഞാനാ പോയിട്ട് വരാൻ ചോദിച്ചു.
പോയിട്ട് വരാം.
എത്ര നേരം പോയിട്ട് വരാം. ഹലോ ഗായ്സ്, ആ വേഗം വേഗം.
ഹലോ, ഇപ്പൊ വരാം, മുടി റെഡി.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. അതാ ഉണ്ണിക്കുട്ടി വണ്ടി തിരിച്ചു, പോയിട്ട് വരാം. ഗ്ലാസ് വണ്ടിയൊക്കെ തിരിച്ചിടാണ്. പാവക്കുട്ടൻ ഫുൾ വീഡിയോ, നമ്മൾ വ്ളോഗേഴ്സായ കാരണം ഭയങ്കര ഭയങ്കര ബിസിയാണ് ഗൈസ്.
ആര്? ഇല്ല, അവിടെ
ഹേമ അവിടെ നിന്ന് വീഡിയോ എടുക്കണേ. ഓക്കെ, അപ്പം ഞങ്ങൾ പോവാണ് ഗൈസ്. ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരാം.
Bye bye.
Bye bye, see you.
See you tomorrow. All speaking. All speaking. English man. All speaking. All speaking.
അവൻ വെല്ലുമിക്ക് ചാറ്റോട് മുറിക്കാൻ പോയില്ലേ?
പറ്റി അമ്പാടിക്കുട്ടൻ ഭയങ്കര ഹാപ്പിയിലാണല്ലേ. അമ്പാടിക്കുട്ടൻ എന്താണെന്നറിയില്ല, ആ അതും നൈറ്റ് അല്ലേ, അവന് പൊതുവേ നൈറ്റ് ഭയങ്കര ഹാപ്പിയാ.
ഗെയിംസ് കളിക്കുന്നത്.
അപ്പോൾ അതാ ഗെയിംസ് കാറിലിരുത്താന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. പൊന്നാ ഇന്ന് ഭയങ്കര ഹാപ്പിയാ, നിലത്ത് നിന്നിട്ടില്ല.
അല്ല, അവൻ വന്നപ്പോ തൊട്ട് അങ്ങനെയാണ് സത്യത്തില്. വന്നപ്പോ തൊട്ട് ചെക്ക് നിലത്തിക്കുന്നത് കണ്ടിട്ടില്ല.
ഇന്ന് ഭയങ്കര ഹാപ്പിയാ. അന്നൊക്കെ പിന്നെയും എന്തൊക്കെയോ ഒരു വിഷമം ഉണ്ടായിരുന്നു, ഇന്ന് ഭയങ്കര ആ സ്കൂളിൽ പോകാൻ തുടങ്ങിയില്ലേ, അപ്പോൾ ഭയങ്കര ഹാപ്പിയാ.
അല്ല, ഇന്നിപ്പോ നമ്മളവിടെ മിണ്ടാ. ആ
Bye bye. രണ്ടും കൂടി പോയി അവിടെ എത്തി. എവിടേക്കാണോ ഓടുന്നത്?
മോണേ.
അപ്പോൾ അമ്പാടിക്കുട്ടൻ ആദ്യമേ കൊണ്ടുപോയത് തന്നെ കാറിലിരുത്താം കാറിലിരുത്താൻ വേണ്ടി കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ അവൻ വെയിറ്റിങ്ങിലാണ് കാറിൽ എങ്ങനെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ആരൊക്കെ ഇരിക്കണം, ആരൊക്കെ കാർ ഓട്ടിക്കുന്നൊക്കെ ചോദിച്ചു. എന്നോട് ചോദിച്ചു കാർ ഓട്ടിക്കുന്നത്. അയ്യോ ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉണ്ണിയുടെയും വാവയുടെയും ഒരു ഫാൻസ് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. അവരുടെ കുഞ്ഞു സെലിബ്രിറ്റീസ് ആണല്ലോ, സോ സെലിബ്രിറ്റീസിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഞാനിങ്ങനെ നിന്നു. അവർ സംസാരിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നായിരുന്നു കേട്ടോ. പിന്നെ അവിടെ മ്യൂസിക് ആയിരുന്നു കേട്ടോ. മ്യൂസിക്കായ കാരണം പിന്നെ നമുക്ക് സോങ് ഒന്നും സോങ് പുറകിലുള്ള കാരണം വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്പാടിക്കുട്ടാണെങ്കിൽ നിലത്ത് നിൽക്കുന്നില്ല, ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടിയാണെങ്കിൽ അവന് ഇഷ്ടമുള്ളതുപോലെ ഓരോന്നിലും ഇരുത്താമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാറിലിരുത്താമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാറിൻ്റെ അടുത്തേക്ക് പോയി. വാവ വാവയുടെ വീഡിയോ എടുക്കുന്നു, ഉണ്ണി ഉണ്ണിയുടെ വീഡിയോ എടുക്കുന്നു, ഞാൻ എൻ്റെ വീഡിയോ എടുക്കുന്നു. നമ്മൾ കാ ഒരു കാർഡുണ്ട്, കാർഡ് അപ്പോൾ പോയിൻറ്റ്സിനനുസരിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ കാർഡിലാണ് ഞങ്ങൾ കയറിയത്.
തിരിച്ച തിരിച്ച.
പിന്നൊന്നും പറയണ്ട, ഒരു നീണ്ട് നിവർന്ന ഒരു റൈസിങ് ആയിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടിയും വാവക്കുട്ടിയും ഞാനും അമ്പാടിയും കൂടിയിട്ട്, അമ്പാടിനെയും എന്നെ ഇത് ഇവർ രണ്ടാളും കൂടിയിട്ട് പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കലായിരുന്നു, ഞങ്ങൾ തെറിച്ചു പോലായിരുന്നു. അമ്പാടിക്കുട്ടനാണെങ്കിൽ പേടിച്ചിട്ട് അയ്യോ അമ്മയെ ഒന്ന് നിർത്തി, എനിക്ക് പേടിയാവണമെന്ന് പറയുക. പിന്നെ അവരെ ഇടിക്കുക പറയുക, അവരെ ഇടിക്കുക പറയുക. അങ്ങനെ ഞങ്ങളിങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ ഞാനിങ്ങനെ ഈ ഇതിലൊന്നും ഇരുന്നൊരു ഓർമ്മയില്ല എനിക്ക്. ഞാൻ മുമ്പ് എങ്ങാണ്ടോ ഇരുന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് വാവക്കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് വാവയും ഉണ്ണിയും ചെറുതാണ്, ഞാനപ്പോൾ ഇവരുടെ പ്രായവും ഇല്ല, ഞാനും ചെറുതാണ്. സോ അതായത് ഞാനൊരു ടെൻത്ത് ലെവൻത്തൊക്കെ പഠിക്കുന്ന സമയം. അപ്പോൾ ഇവരെ കൊണ്ട് ഫാൻറ്റസി പാർക്കിൽ പോയിട്ട് ഞാൻ ഇതുപോലെ ഇവരെ ഇടിച്ചിട്ടുണ്ട്, ഇവരെ ഇരുത്തിയിട്ട് ഞാൻ ഓട്ടിച്ചിട്ടുണ്ട് സോ എന്നാണ് ഇവർ പറയുന്നത്. സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇവരെ പേടിപ്പിച്ചിട്ടുണ്ട് സിഞ്ചി ചേച്ചിനെയും, അതുകൊണ്ട് അമ്പാടിനെയും അതിൻ്റെ റിവെഞ്ച് തീർത്തുകൊണ്ടിരിക്കുക എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ
ടെൽമി, പേടിച്ചു. ഈ നിങ്ങളെന്താ കൊല്ലാൻ കൊണ്ടുവന്നതാ?
പ്രതികാരം
വാ വാ വാ, അടുത്ത ആൾക്ക് കയറണായിരിക്കും.
അമ്മ നെഞ്ചുതട്ടാണ്.
പ്രേത ചിരി ചിരിക്കണ്ട നീ. അറിയാലൊക്കെ. ആ അടിപൊളി, സൂപ്പർ എക്സ്പീരിയൻസ്. സത്യം പറയാലോ, ഞാൻ ഇവരെ പണ്ടെങ്ങാണ്ടോ ഇതുപോലെ ചെറുപ്പത്തിൽ വണ്ടിയിൽ ഇരുത്തിയിട്ട് പേടിപ്പിച്ചിട്ട് വേണ്ട, എന്നെ ഇരുത്തി പേടിപ്പിച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എങ്ങനെയോ അത് രക്ഷപ്പെട്ടു.
പേടിയാവാത്തതൊന്നുമില്ലല്ലേ?
സൂപ്പർ ആയിരുന്നോ?
പേടിയാവാത്തതൊന്നുമില്ലല്ലേ?
എങ്ങനെയാ രക്ഷപ്പെട്ടു ഗൈസ്. ഞങ്ങളൊരു സിനിമ കാണാൻ കയറിയിരിക്കണം ഗൈസ്. വേറെ സിനിമയൊന്നുമല്ല, എന്തോ ഒരു സിനിമ അവർ കാണിച്ചു തരാൻ വേണ്ടി എന്നെ കയറ്റിയിട്ടുണ്ട്. നോക്കട്ടെ. എന്ത്
നയൻറ്റി സിനിമ.
നയൻറ്റി സിനിമ കാണാൻ കയറിയിരിക്കും ഗൈസ്. ആ ഗ്ലാസ്സൊക്കെ ഉണ്ട്, വെക്കാം.
ഗ്ലാസ് ഒക്കെ ഉണ്ട് വെച്ചാ.
പൊന്നോ സൂക്ഷിച്ചിരിക്കണേ, ഉണ്ണിമേമ പുറകിലുണ്ട്. ഉണ്ണിമേമേ
എന്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും വിളിച്ചോട്ടോ ദൈവത്തിനെ.
അല്ലെങ്കിൽ ഇത് വലിയ ബെൽറ്റാണോ? അതോ അവന് ബെൽറ്റിന്റെ ആവശ്യമില്ല, ചെറുതാക്കി കൊടുത്തേ. അമ്പാടി പേടിച്ചു ഗൈസ്, പേടിച്ചു ഗൈസ്. അമ്പാടി, ആ അമ്പാടിക്ക് ഇതൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ജോബീസ് മാളിൽ പോയിട്ട്. അമ്പാടി ഹരി ഹാപ്പി.
അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പോയപ്പോൾ തന്നെ ഉണ്ണി പറഞ്ഞായിരുന്നു നിന്നെ ബൈക്കിലിരുത്താ കാറിലിരുത്താന്ന്. സോ അവൻ ഭയങ്കര ഹാപ്പി. ഇതെന്താ സ്പീഡില്ലാത്തതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, എങ്കിലും അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് പിന്നെ ഭയങ്കര സന്തോഷമായിട്ടാണ് അവൻ്റെ ഒരു ഹാപ്പിനെസ് കണ്ടപ്പോൾ. നമുക്ക് അതൊക്കെയല്ലേ ഒരു സന്തോഷം.
ഇവിടെ റേസ്, ഇവിടെ റേസ് ചെയ്യ്, ഇവിടെ പോ. ഇല്ലല്ലേ?
കുട്ടീനെ കാറിൽ ഇരുത്താനാണ് കേട്ടോ ഞങ്ങൾ മെയിനായിട്ട് വന്നത്. അത് കഴിഞ്ഞു ത്രീ ഡി കണ്ടു. ഇനിയിപ്പോൾ എന്താണ്, ഇനിയിപ്പോൾ അമ്പാടിക്കുട്ടനെ ബൈക്കിലിരുത്തി. ഇനിയിപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കറങ്ങിയിട്ട് അവിടെയൊന്നും ഇങ്ങനെ കറങ്ങാനൊന്നും പോവില്ലല്ലോ. അപ്പോൾ ഉണ്ണിയും വാവയും പറഞ്ഞു ചേച്ചി നമുക്ക് അമ്പാടിക്കുട്ടനെയും കൊണ്ട് പോയിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ വന്നതാണ് കേട്ടോ. ഹാപ്പി.
അതാണ് മമ്മി ഇല്ലാന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് ഇറങ്ങി.
അതാണ് എന്താ വെച്ചാൽ കുട്ടീനെ ഒന്ന് കാണിക്കാന്നുള്ള ബേസിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പി ഇതാ, അവര് ഹാപ്പി. നടക്കുന്ന നോക്കി രണ്ടും കൂടിയിട്ട്.
ഹലോ ഗൈസ്, അപ്പൊ ഇപ്പൊ ഇവര് മസാജിന് കയറിയിരിക്കുവാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ മസാജ്? മസാജ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
അത് റിലാക്സ് ചെയ്തിരുന്നാ മതി. നമ്മളതിനെ സ്ട്രെസ്ഫുൾ ആയിട്ട് കാണണ്ട. ചുമ്മാ അതിനിതിരെ കുരുണ്ടുരുണ്ട് കയറുണ്ടാവൂലേ?
അമ്പാടിക്ക് ഇരിക്കണോ? ഏ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങക്ക് മസാജ് ഒന്നും വേണ്ട അല്ലേ അമ്പാടി? അമ്പാടി അമ്പാടി സോറി, ചെക്കന് ക്യാമറ ഷൈ ആണ്. ഇടയ്ക്ക് ഇടയ്ക്ക് അവന് കുറച്ച് ആറ്റിറ്റ്യൂഡ് വരും. നമ്മളതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല.
എന്താ പിന്നെ ഇനി എന്താ കളിക്കാന്ന് അവന്? ഇനി കളിക്കാനുള്ള കഴിഞ്ഞു.
പിന്നെ എന്തായാലും അവിടെ എത്തിയല്ലോ, അപ്പോൾ നമുക്ക് ചിക്കൻ കഴിക്കാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഉണ്ണി പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ പോയി കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചിക്കൻ കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോള വേണോ സ്പ്രൈറ്റ് വേണോ?
രാത്രിയിലും ഇവിടെ എത്ര ആൾക്കാരാണെന്ന് നോക്കിക്കേ ഗൈസ്. ഹലോ ഹലോ, ഹേയ്, പെണ്ണ് കാണാൻ വരുന്ന പോലെ ഒരാൾ വരുന്നുണ്ട് ഗൈസ്. കുട്ടി വലിയ കുഴപ്പമില്ല അല്ലേ? കുട്ടി കല്യാണം കഴിക്കാനായപ്പോ പെണ്ണ് കാണാൻ ഞങ്ങൾ വന്നിരിക്കുമ്പോ
ഏ ചേട്ടായി ഇഷ്ടായോ?
ഇഷ്- ആ എവിടെ നോക്കട്ടെ ഞാൻ.
ഞാൻ എന്തിനാ ഈ സാധനം മേടിച്ചതെന്ന് തന്നെ അറിയോ?
ആ
ഇത് കഴിച്ചോ നിങ്ങള്? ഇത്
അമ്പാടി, what is this?
അതെന്താന്ന്
Ambadi, ഇത് എന്തുവാടാ? ഐസ് കഴിക്കാൻ. ആ ഈ ഐസ് കട്ട കഴിച്ച് ഐസ് കട്ട കഴിച്ച് ഇവരുണ്ടല്ലോ, ഇവർക്ക് എന്തത്ര ഐസ് കട്ടയോട് ഇത്ര പ്രേമം?
പ്രമേയമാണ് ഞങ്ങൾക്ക്.
ഇതാ അടുത്ത ഐസ് കട്ടൻ്റെ ആള്.
ഇല്ല, ഞാൻ നിർത്തി.
നിർത്തിയോ? Good girl.
നീ പല്ല് നമുക്ക് വേറെ മേടിക്കണ്ടേ?
ആ ഇവിടെ ഐസ് കട്ട എന്തത്ര ഐസ്?
അല്ല, എനിക്ക് ഇപ്പൊ ക്രേസ് പോയി, എനിക്ക് അഡിക്ഷൻ പോയി.
ഉം.
കാരണം ഞാൻ മറ്റേ മെഡിസിൻ കഴിച്ചോണ്ട് മറ്റേ അയൺ കൂടാനുള്ളതേ.
ആ ഐസ് കട്ട ഭയങ്കര ഇഷ്ടമായി പിള്ളേർക്ക് രണ്ടാൾക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഫുഡ്, ചിക്കി. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഗൈസ് കഴിക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ മമ്മിയുടെ നല്ല ചൂട് ബിരിയാണിയും ചിക്കനൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് നമ്മൾ ഓവറായിട്ടൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. നമ്മൾ ആകെ സിക്സ് പീസസിൻ്റെ ഇത് മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ. കാരണം നമ്മൾ എല്ലാവരും വീട്ടിൽ നിന്ന് കഴിച്ചു വന്ന ആൾക്കാരാ. എന്തുവാടാ? ആ നല്ല ചൂടുണ്ട് കേട്ടോ,
ഇച്ചിരി ചൂടാറുണ്ട്, നല്ല ചൂട്.
നല്ല ചൂടുണ്ടാവും.
ഏയ്, എന്തൊരു
അതല്ലേ പറഞ്ഞത്.
എന്താണ്?
എന്റെ മേത്ത് ഇവിടെ ചേച്ചി അനിയത്തിയും കൂടി ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞു, ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് പോവാ. ഗൈസ്, ഞങ്ങൾ പോവാണ്. ഇവിടെ ഇവിടെ ഇരിക്കാല്ലേ? ഇരുന്നൊരു ഫോട്ടോ എടുക്കാം. ഞാനിങ്ങനെ ഇരിക്കാറ് പോലും ഇല്ല, അതറിയോ? റെസ്പെക്ട് ചെയ്യണ്ടല്ലേ ഇവിടെ ആരും റെസ്പെക്ട് ചെയ്യണ്ടല്ലോ.
ഇവിടെ വേറെ പോസ് ഉണ്ട് ഒരാള്. ചേച്ചി, ഈ പോസാണ് നല്ലത് കേട്ടോ.
അങ്ങോട്ട് നോക്കി ക്യാമറ.
ഓ, നിന്നെ എടുക്കണ്ടടാ.
കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങുകയാണ്. അയ്യോ, അതവർ പിന്നെ ഇറങ്ങി. ഹാപ്പി, അമ്പാടി ഹാപ്പിയാണ് കേട്ടോ. അത്രേ എനിക്ക് വേണ്ടുള്ളൂ. കുട്ടി ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. സന്തോഷമായി സന്തോഷമായി ഗോപിയേട്ടാ.
നമുക്ക് ഫോറസ്റ്റിൽ പോവാ.
അതിനെന്താ ഫോറസ്റ്റ്?
ഫോറസ്റ്റ് കുറച്ചും കൂടി ആംബിയൻസ് കൂടുതലാണ്.
ഫോറസ്റ്റ് എന്താ ഇനീന്ന്? കാടാണോ?
അല്ലല്ല, റെസ്റ്റോറൻറ്റ്.
റെസ്റ്റോറൻറ്റ് ഇനി എന്ത് കഴിക്കാനാ?
വെറുതെ ഐസ്ക്രീം എന്തെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ ഒരു ചായയെങ്കിലും കുടിക്കാം.
അതന്നെ ആ കുട്ടി കഴിച്ചിട്ടില്ല.
പത്ത് മിനിറ്റ് അവിടെ നല്ല രസമുണ്ടൊക്കെ കേട്ട്.
അപ്പോൾ ഞങ്ങളത് ആ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ അമ്പാടി ഉണ്ണി പറഞ്ഞ പോലത്തെ ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് എനിക്കൊന്നും വേണ്ടായിരുന്നു, ഉണ്ണിക്കുട്ടിക്കൊരു കോഫി വേണമായിരുന്നു. സോറി, ബൂസ്റ്റാണ് കുടിച്ചത് അവൾ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വരികയാണ് കേട്ടോ ചെയ്തത്. നല്ല ആംബിയൻസ് ആയിരുന്നു അവിടെ. അമ്പാടിക്കുട്ടിനെ കളിക്കാനും മ്യൂസിക്കും രാത്രിക്കൊക്കെ നല്ല രസമുള്ളൊരു നല്ലൊരു രസമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ.
നമുക്ക് നല്ല മധുരമുള്ള പോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവല്ലോ.
ഫാമിലികളായാലും ഫ്രണ്ട്സുകളായാലും ഒക്കെ നല്ല വൈബ് വൈബ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു.
എനിക്ക് അമ്പാടിയുടെ മറ്റതാണ് ഇഷ്ടപ്പെട്ടത്.
എന്താണ് കറക്റ്റ് കാറിൽ പോയിരിക്കുന്ന നോക്ക്.
നിക്ക് നിക്ക്, പൊളിക്കണ്ട.
ഇതെങ്ങനെ ഇതെങ്ങനെ കണ്ടുപിടിച്ച്?
അത്
എന്നാലും അവനെ വായിക്കറിയോ?
അത് ശരിയല്ലേ?
എങ്ങനെയാണ് നിനക്ക് കാർ മനസ്സിലായത്?
ഈ കാറാന്ന് എങ്ങനെ മനസ്സിലായി?
സത്യമായിട്ട് എഴുതിയില്ലെങ്കിൽ എനിക്കറിയില്ല, എനിക്കറിയില്ല കേട്ടോ.
ആ, എനിക്കും അറിയത്തൊന്നുമില്ല,
എഴുതിയിട്ടില്ലെങ്കിൽ
അവനെ എഴുത്ത് കാണൂ.
കറക്റ്റ് അവൻ കറക്റ്റായിട്ട് വണ്ടി പോയി തോന്നുന്നു.
എനിക്ക് വണ്ടി നമ്പർ അറിയത്തില്ല. ആ അല്ലേ എന്നെ
എങ്ങനെയാന്നറിയില്ല. ആ, എന്താ സംഭവം?
പിന്നെ എങ്ങനെ
അതന്നെ വണ്ടി എനിക്ക് അതാണ് ഇതായത്.
പിന്നെ എങ്ങനെ പറയും?
അയ്യോ പേടിയാവണേ പേടിയാവണേ, അവരിടിക്ക്.
നമ്പർ പ്ലേറ്റ് കണ്ടോ?
അയ്യാ പേടിയാവണേ.
എടി കുട്ടി, ഇത് തിരിച്ചിട്ടിരിക്കണു. നമ്മൾ തിരിച്ചിട്ടതല്ലേ വരുമ്പോ.
ആ അതല്ല, വൈറ്റ് വണ്ടിയല്ലേ.
ആ, എങ്ങനെ കണ്ടുപിടിച്ച്?
നമ്മളുടെ അടുത്ത് നോളജ് പോലും അല്ല, ആ കൂട്ടർ നോളജ് പോലും നമുക്കില്ല.
പക്ഷെ എനിക്കറിയില്ല. ഈ ഉണ്ണിമാവ വ്ളോഗ്സ് എഴുതിയിട്ടില്ലെങ്കിൽ എനിക്കത് എഴുതിയിട്ടില്ലെങ്കിൽ എനിക്കറിയില്ല കേട്ടോ.
എനിക്ക് ആ എല്ല് കാണണം.